ദിയ കൃഷ്ണയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നപ്പോൾ എല്ലാവരും അന്വേഷിച്ചത് ആശുപത്രിയെക്കുറിച്ചാണ്. എല്ലാവിധ സുഖസൗകര്യങ്ങളോടും കൂടിയ ആശുപത്രി എവിടെയാണ്, ഹോസ്പിറ്റൽ ബിൽ എത്രയായി, ദിയയുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം അവിടെ താമസിക്കാൻ സാധിച്ചോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളും പിന്നാലെ എത്തി. ഇപ്പോഴിതാ കുടുംബത്തിലേക്ക് കുഞ്ഞു കൺമണി എത്തിയ വിശേഷവും ആശുപത്രിയിലെ സൗകര്യങ്ങളെക്കുറിച്ചും തുറന്നു പറയുകയാണ് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രി കിംസിലായിരുന്നു ദിയയുടെ പ്രസവം. കാലം മാറുമ്പോൾ പഴയതിൽ നിന്നും മാറി ആശുപത്രിയിലെ സൗകര്യങ്ങളും മെച്ചപ്പെട്ടുവെന്ന് സിന്ധു പറയുന്നു. സ്വീറ്റ് റൂമാണ് തങ്ങൾക്ക് അനുവദിച്ചു കിട്ടിയത്. ഡെലിവറി നടക്കുന്ന റൂമിനോട് ചേർന്നുള്ള സ്വീറ്റ് റൂമാണിത്. ഈ ആശുപത്രിയിൽ അങ്ങനെയുള്ള രണ്ടെണ്ണമുണ്ട്. ഡെലിവറി നടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിലെ ഫ്ലോറിൽ തന്നെയുള്ള റൂമാണിത്. ഡെലിവറി നടക്കുന്ന സമയം ഫാമിലി മെമ്പേഴ്സ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന റൂമാണിതെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. പ്രസവ സംബന്ധമായ വീഡിയോ ഒന്നും താൻ കണ്ടിട്ടില്ല. പക്ഷേ ഓസിയുടെ കാര്യത്തിൽ അത് ആദ്യത്തെ അനുഭവമായിരുന്നു. ഡെലിവറി നേരിട്ട് കാണാൻ പറ്റി. ഇതൊരു മാജിക്കൽ ഫീലായിരുന്നു. വേദന വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ എടുത്തതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നില്ല. ഇന്റർനാഷണൽ ആശുപത്രികളിൽ കിട്ടുന്ന വളരെ നല്ല സൗകര്യങ്ങളൊക്കെ ഈ ആശുപത്രിയിൽ കിട്ടുന്നുണ്ട്. നമ്മൾ വന്നിറങ്ങിയത് മുതൽ സെക്യൂരിറ്റി മുതൽ ഓരോ ജീവനക്കാരും വളരെ നന്നായി ബിഹേവ് ചെയ്തു. പിന്നെ നമ്മുടെ നാട്ടിലാകുമ്പോഴുള്ള പ്രത്യേകത, നമുക്ക് പരിചയമുള്ള ധാരാളം ആൾക്കാരുണ്ട്. നമ്മളെ പരിചയമുള്ളവരും ഒരുപാടുണ്ട്. ഇപ്പോൾ വ്യക്തിപരമായി കിട്ടുന്ന ഒരു പരിചരണം വളരെ കൂടുതലായിരിക്കും, സിന്ധു കൃഷ്ണ പറയുന്നു.